ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സാധാ വീഡിയോസ് തന്നെയാണ്, പിന്നെ ഒരു ഡേ ഇൻ my life പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ അത് തന്നെ ഞാൻ രാവിലത്തെ പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം പുറത്ത് വന്ന് അടുക്കളയിൽ വന്ന് ചായക്കുള്ള വെള്ളം വെച്ചിട്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ രാവിലത്തെ ചായക്കുള്ള കടി എന്ന് പറഞ്ഞാൽ പുട്ടാണ്. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് സെറ്റായി വരുവോളം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ചോറ് തീമടാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വരാം. അപ്പൊ തീയൊക്കെ കത്തിപ്പിടിപ്പിച്ചതിന് ശേഷം ഞാൻ വെള്ളം വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ തന്നെ പൊതുവെ എപ്പോഴും ഏറും ചെയ്യലും അങ്ങനെ തന്നെയാണ്. രാവിലെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കും. രാവിലെ തന്നെ ചോറായി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്നൊരു വൈകലാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് കുളി കഴിഞ്ഞിട്ടില്ലെങ്കിലും രാവിലെ നേരത്തെ കാലത്തെ കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം കണക്കേക്കാരം. ചില ചില ദിവസം കുളിക്കണേ കുറച്ച് ടൈം ആവും കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുളിച്ചിട്ടാണ് ഇറങ്ങല്. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് വന്നപ്പോൾ തന്നെ നമ്മളെ ചായന്റെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായന്റെ പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായപ്പൊടിയൊക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് പഞ്ചസാരയൊക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് ചായ അവിടെ റെഡിയാക്കി വെക്കാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഞാൻ പിന്നെ വല്ലാതെ ഒന്നും കട്ടൻ ചായ കുടിക്കില്ല. കട്ടൻ ചായ നല്ല പൊതുവെ ചായ കുടിയന്നെ ഇപ്പൊ കമ്മിയാക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാനൊരു പാട്ടയിലൊക്കെ നന്നായിട്ട് മോതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ നല്ല മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മധുരമൊക്കെ കമ്മിയാക്കി. പ്രത്യേകിച്ചൊന്നുമില്ല, അസുഖം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കാന്ന് മാത്രം. അപ്പൊ ഞാൻ ഇപ്പൊ ഒരു അരക്കപ്പ് ചായ എടുത്തിട്ടുണ്ടെങ്കിൽ അതിക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കല് കേട്ടോ. എന്തായാലും രാവിലെ ചായ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഉന്മേഷമല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുട്ടും പൊടിയൊക്കെ ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് കുറച്ച് തേങ്ങയും ചിരണ്ടിയുടെ വെച്ചിട്ടുണ്ട് പുട്ട് ചുടാനുള്ളത്. അപ്പൊ അങ്ങനെ അതിന്റെ ഓരോ ഇത് നടക്കുന്നത് ചെറിയ കുറ്റി കേട്ടോ. ഒരു കുറ്റി പുട്ടന്നെ ഒരാൾക്ക് തിന്ന അത്ര അത്ര വണ്ണുള്ളൂ കേട്ടോ കുറ്റി. പിന്നെ ഞാൻ ഈ ഒരു കുറ്റി തന്നെ 3 കഷ്ണാക്കിയിട്ടാണ് ചുടുക. അപ്പൊ പിന്നെ ഇത് നല്ല പാകത്തെ വലുപ്പം എനിക്കിഷ്ടമാണ് ഈ കുറ്റിയിൽ ചുടുന്നത്. ചില വീട്ടിലൊക്കെ വലിയ കുറ്റിയും, അതായത് പുട്ട് വലുതേക്കാരം ഒരു കഷ്ണം തിന്നുമ്പോൾ തന്നെ വയറ് നിറയും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ചെറിയ നല്ല ഭംഗിയിലാവും കേട്ടോ പുട്ട്. അപ്പൊ പിന്നെ നമ്മളെ വെള്ളം കാഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ ചോറിടാല്ലേ. അതിൽ പിന്നെ കുറച്ച് അരിയൊക്കെ എടുത്തോണ്ടുവന്നുകൊണ്ട് പിന്നെ കഴുകുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ചൂടുവെള്ളത്തിലാണ് കഴുകല്. ആ വെള്ളം പിന്നെ നന്നായിട്ട് ചൂടായി വന്നിട്ട് തിളക്കണേന്റെ മുമ്പ് തന്നെ നന്നായിട്ട് കാഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ അരി കഴുകി കണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ ഭാഗത്തുള്ള അരി കഴുകി ഇട്ട് കൊടുത്തപ്പോ പിന്നെ ആ ഒരു പാത്രത്തിന്റെ സൈഡിൽ കൂടെ ഉള്ളതൊക്കെ ചുറ്റി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ വീണ്ടും നമ്മളാ പുട്ടുകുറ്റിയിൽ ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ ഞാനൊരു കുറ്റി പുട്ട് തട്ടീനി. ഇപ്പൊ ഞാൻ അടുത്ത പിന്നെ അത് ആവി വന്നപ്പോ അടുത്തതും തട്ടിട്ടോ.
പിന്നെ ഇന്ന് കറി വെക്കുന്നത് വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടക്ക തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ആ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്ക് ഞാൻ വെണ്ടക്ക പിന്നെ തേങ്ങ അരച്ച് വെച്ചതും അതുപോലെ തന്നെ മീൻ പൊരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വത്തലുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് മുളകിടുക, അങ്ങനെ ഇതെന്താണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്ക് വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. ഇന്നലെ ഞങ്ങൾ അങ്ങാടിക്ക് പോയപ്പം മറ്റേ അച്ചാറ്, മറ്റേ ഇതിന്റെ ചെമ്മീൻ അച്ചാർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇട്ടോ സ്പെഷ്യലായിട്ട്. പിന്നെ ഞാൻ പിന്നെ കറിക്കുള്ള റെഡിയാക്കി വെച്ചു. അപ്പൊ ഈ 4 തക്കാളിയും അയക്കല്ല, അല്ല ഈ 5 തക്കാളിയും കറിക്കല്ല, 4 തക്കാളിയാണ് കറിക്ക്, ഒരു തക്കാളി പിന്നെ വത്തൽ മീൻ അയക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ പിന്നെ മീൻ കറിക്കുള്ള വല്യുള്ളിയും മീൻ കറിക്കും അതുപോലെ തന്നെ മീൻ കറിക്ക് ചെറിയുള്ള ഞാൻ ഇടുന്നത്. മീൻ കറിയല്ല, ചെറുതായിട്ട് ഇങ്ങനെ വറ്റിച്ചും കണ്ട് ഉണ്ടാക്കുന്നത് അത്രേ ഉള്ളൂ കേട്ടോ വത്തൽ മീൻ. അപ്പൊ അതും ചെറുതായിട്ട് വറ്റിച്ചും കണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ആ ഒരു കഷ്ണം മീനാണ്, അതിന്റെ പേര് എനിക്കറിയില്ല, കഷ്ണം മീനല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ചോറ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചോറ് പിന്നെ ഞങ്ങക്ക് ഹസിന്റെ അവിടുന്ന് കൊണ്ടുവന്ന അരി കേട്ടോ. ഹസ് കൊണ്ടുവന്ന അരിയാണ്, നല്ല അരിയാണ് കേട്ടോ. പിന്നെ ഏകദേശം നമ്മളിവിടുത്തെ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന അരി, അതേപോലെ തന്നെ മന്തിയൊക്കെ വെക്കാം, അങ്ങനെ ഒരു നീണ്ട ടൈപ്പ് അരി കേട്ടോ. നമ്മളെ ഇവിടുത്തെ റേഷനെ പോലെ വലിയ അങ്ങനെ വണ്ണല്ല ടൈപ്പുള്ള അരിയല്ല. ബിരിയാണി വെക്കാം, മന്തി അങ്ങനത്തെ ഒക്കെ വെക്കാം, അങ്ങനത്തെ അരി കേട്ടോ. പിന്നെ മീന്, പിന്നെ വത്തൽ മീനാണുള്ളത്. വത്തൽ മീൻ മുളകിടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പിന്നെ ചട്ടി എടുത്തിട്ട് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിരിക്കണം. പിന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുക്കണില്ല. പിന്നെ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയുള്ളിയല്ല, ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി കുറച്ച് അരിഞ്ഞപ്പോൾ മറ്റേ പിന്നെ കുറച്ച് വലിയ ഇതിലാണ് അരിഞ്ഞത്. പിന്നെ ജഗപൊക പണിയല്ലേ ഇനി രാവിലെ നേരം വെളുത്ത് നീച്ചാൽ അങ്ങനെയാണല്ലോ, ഒക്കെ പാടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുക, എന്താ എന്താ അങ്ങനെ ആലോചിച്ച് നിൽക്കണതിൻ്റെ ഇടയിൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കല്ലേ. എന്നിട്ട് പിന്നെ ഉള്ളി ഒന്നും ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വാടി വരുമ്പോൾ പിന്നെ അതിക്ക് ഒറ്റ തക്കാളി ഞാൻ ചേർക്കണുള്ളൂ, കാരണം കുറച്ച് മീനല്ലേ ഉള്ളൂ. പിന്നെ അപ്പം ഞാൻ ഇതിക്ക് പിന്നെ തക്കാളി ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ മീൻ എന്താട്ടിക്കണം, ഞാൻ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി പിന്നെ പേസ്റ്റ് ആക്കിയത് കേട്ടോ. അത് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് കുഴച്ചങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് അങ്ങനെ തന്നെ ഇതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്താലും ഒരു വേറെ ടേസ്റ്റാണ് വത്തൽ മീൻ. മറ്റു മീനുകളൊന്നും ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ വത്തൽ മീൻ ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പൊ നമ്മളെ പിന്നെ ചെറിയ ഉള്ളി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ നല്ലോണം വാടി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു തക്കാളി അരിഞ്ഞത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും ഒന്ന് വാടി ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും കൂടി വാടണം, അല്ലെങ്കിൽ പിന്നെ അതിൽ തക്കാളിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കട്ടിയുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഇതാവും കേട്ടോ. അപ്പൊ ഞാൻ ഒരു കുടംപുളിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുടംപുളി വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കഴുകിങ്ങാണ്ട് അതിക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ ഉണ്ടോ മീനി മസാല കൂട്ടിച്ചെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിക്ക് വെള്ളം ഒഴിക്കണം. പിന്നെ അപ്പം ഞാൻ ആ മീൻ കുഴച്ച് വെച്ച ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ചുരട്ടിയേക്കാണ്. കാരണം അതിൽ മസാല കുറച്ചുണ്ടായിരുന്നു, ചുരട്ടി വെച്ചു. പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടി വെള്ളം, അത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചുകൊണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ പണികളൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ചെയ്ത് വന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വന്നപ്പോൾ തന്നെ നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മീൻകറി വെക്കണ ഒരു ഇത് കഴിഞ്ഞു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബത്തൽ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കണം. പിന്നെ ഇനി കറിയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ കറി ചെയ്യണതും പിന്നെ നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. പിന്നെ വെണ്ടക്ക തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള വെപ്പാണ്. ഞങ്ങൾ രണ്ട് രീതിയിൽ ഇവിടെ വെണ്ടക്ക കറി തേങ്ങ അരച്ചും കണ്ട് വെക്കലുണ്ട്. ഒന്ന് ഇപ്പം നമ്മൾ ചെയ്യണ രീതി, പിന്നെ അല്ലാതെ വേറെ രീതിയിലും ചെയ്യലുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട്, ഞാൻ കുക്കറിലാണ് ചെയ്യല്, അടുപ്പത്ത് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ മണ്ണും ചട്ടിയിലൊക്കെ ചെയ്യണവർക്ക് പക്ഷെ കുക്കറിൽ ചെയ്യുമ്പം ഒറ്റയടിക്ക് പണി കഴിയും. അപ്പം അങ്ങനെ കുറച്ച് ഉലുവയും കടുവും ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് ഉലുവയും കടുവും ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയിട്ട് വരുമ്പം ഒരു വലിയുള്ളി ഫുള്ളായിട്ട് വേണ്ട, ഇതിൻ്റെ പാതി ഭാഗം പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് എടുക്കുക. ജസ്റ്റ് വാട്ടി, നന്നായിട്ട് വാട്ടി കാരണം പറ്റ കുഴഞ്ഞ രൂപത്തിൽ വരണ്ട, എന്നാലും ഒരു മുക്കാൽ ഭാഗോളം വാടിയിട്ട് വരുമ്പോൾ അതിക്ക് എന്ത് ചെയ്യുക, നമുക്ക് കറിക്ക് അരിഞ്ഞ് വെച്ച വെണ്ടക്ക അതിക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വെണ്ടയ്ക്കും നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതിൽ ഇട്ടുങ്ങാണ്ട് പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് വേറെ വെണ്ടക്ക വാട്ടണം. പിന്നെ ഒന്നിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് എണ്ണക്കൊക്കെ ചിലവാണ്. അപ്പോൾ അതിലേറെ നല്ലത് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എണ്ണ കുറവാവും, വെണ്ടക്ക വാടിയും കിട്ടും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, നന്നായിട്ട് വെണ്ടക്ക വാടിയിട്ട് വരുമ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് അടിച്ചെടുത്ത തക്കാളിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ തേങ്ങ ഫുള്ളായിട്ട് വേണ്ട, അരമുറി തേങ്ങ എടുത്തിട്ട് പിന്നെ അതേപോലെ അരച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, അതായത് വേവാനായിട്ടുള്ള വെള്ളം വേണം അതിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ വെള്ളം ഒരുപാടാവണ്ട, ഒരുപാട് നീണ്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല കുറുമയായിട്ടുള്ള കറിയാകുമ്പോൾ തന്നെയാണ് അതിക്കുള്ള ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ ഫുള്ളായിട്ടല്ല, കുറച്ച് എരിവിന് പാകത്ത് എരിവിനുള്ള മുളകും പൊടി ഇട്ടെടുത്തു. പിന്നെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഏറരുത് കേട്ടോ, ഞാനിട്ട സ്പൂണ് ചെറുതാണ്, അതുകൊണ്ടാണ് 1.5 സ്പൂൺ ഇട്ട് കൊടുത്തത്. ഒരു സ്പൂണായാലും മതി. പിന്നെ മുളകും പൊടി പാകത്തിനാക്കുക, എരിവിന് ആവശ്യം. ഇനി നല്ല എരിവ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിക്ക് വേറെ പച്ചമുളകോ അങ്ങനത്തെ ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ.
അത് വേണം എന്നുള്ളവർക്ക് പിന്നെ അല്ലാതെ ചേർക്കട്ടോ. പിന്നെ ഞാൻ പിന്നെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻതല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ മീൻതലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടു കേട്ടോ. മീൻതലയും വെണ്ടയ്ക്കും കറി വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചും കണ്ട് അപ്പോൾ ആ മീൻ ഞാൻ അവിടെ നന്നാക്കി വെച്ചതേ കാട്ടി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ, മസാല കൂട്ടണമൊന്നും കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മസാല കൂട്ടി ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ള മീനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ കഴിക്കണതും. അപ്പം ഇൻഷാ അള്ളാ ഇനി ഞാൻ അങ്ങാടിക്ക് പോകുമ്പോൾ അങ്ങനത്തെ മീനുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് എടുക്കും കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ മീനും പൊരിച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ പിന്നെ ഫുഡിനുള്ള ടൈം ആയിക്കണേ. മീൻ പൊരിച്ച് കണ്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുവരെ അങ്ങനെ തന്നെയാണ്, ഇനി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. എല്ലാവരും ഒരുമിച്ചിരുന്ന് കൊണ്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മൾ ടേബിൾ മേലല്ല ഇരിക്കുക, നമ്മൾ താഴെ വിരിച്ചിട്ടാണ് ഇരിക്കല് എപ്പോഴും. അപ്പോൾ അതാ നമ്മളെ ഫുഡ്, ഇന്നത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് തൈരുണ്ട്, വെണ്ടക്ക കറി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അതുപോലെ തന്നെ വത്തൽ മീൻ വറ്റിച്ചതുണ്ട്, പിന്നെ ഇത് ഉള്ളി സുർക്കയിലിട്ടും കണ്ട് അങ്ങനെ ഉണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടുള്ള അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ടെന്ന് വീണ്ടും പറയാണ്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you.